വേണ്ട, അതവിടെ കിടന്നോട്ടെ, ഇന്ന് വാങ്ങിക്കാം.
ഇരിക്കും.
പത്രത്തിൽ പരസ്യം കണ്ടു വന്നതാണ്. സെയിൽസ് ഗേൾസിനെ.
ആളെ ആവശ്യമുണ്ട്, പക്ഷെ കുറഞ്ഞത് SSLC വരെ പഠിച്ചിരിക്കണം.
ഞാൻ BA വരെ പഠിച്ചിട്ടുണ്ട്.
1000 രൂപ ഡെപ്പോസിറ്റ് വെക്കണം.
ഡെപ്പോസിറ്റിന്റെ കാര്യം?
ഡെപ്പോസിറ്റ് നിർബന്ധമാണ്, അത് ബോർഡിന്റെ ഡെസിഷനാണ്.
മോള് കരയല്ലേ, ചേട്ടൻ ഇപ്പം മുട്ടായി കൊണ്ടുവരും. അതേ, ചേട്ടൻ വന്നല്ലോ.
കൊച്ചു കരയാൻ തുടങ്ങിയ പിന്നെ നിർത്തത്തില്ല.
എന്തോന്നിട്ടാ കൊച്ചിനോട്ട് കരയിപ്പിക്കുന്നേ?
അവന്റെ ഒരു നോട്ടവും നടക്കും.
വാസുവണ്ണൻ എന്തൊരു ഇവിടെ കിടന്നിങ്ങനെ കറങ്ങണത്?
നീ എന്തൊരുമാതിരി അർത്ഥം വെച്ചോരെന്ന് പറയും.
നടക്കാത്ത കാര്യാണ്.
നീ ഒന്ന് ചുമ്മാതിരിയടി കല്യാണി. നീ ആ തീപ്പെട്ടി ഇങ്ങോട്ട് നിനക്ക്.
അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നെങ്കിൽ വന്ന വഴിക്കൊന്നങ്ങ് വാങ്ങായിരുന്നല്ലോ.
പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ അമീബ രണ്ടായി പിരിഞ്ഞ് രണ്ട് പുതിയ ജീവികൾ ഉണ്ടാകുന്നു. ഇങ്ങനെ രണ്ടായി വിഭജിക്കപ്പെടുന്ന പ്രവർത്തനത്തെ ബൈനറി ഫിഷൻ എന്ന് പറയും. ഈ പ്രവർത്തനത്തിൽ ആദ്യമായി പങ്കെടുക്കുന്നത് ന്യൂക്ലിയസാണ്. അധികം താമസിയാതെ മധ്യഭാഗത്ത് വെച്ച് മുറിഞ്ഞ് രണ്ട് ന്യൂക്ലിയസ് ഉണ്ടാകുന്നു. മനസ്സിലായല്ലോ? എന്താ എന്താ
പേടിക്കാനുള്ള സൂക്കേടൊന്നും ഇല്ല.
എന്താണ് അസുഖം?
സീതേ, സീതേ, എന്താ എന്താ സീതേ, നീ എന്തിനാ നിലവിളിച്ചേ?
ഇല്ല, ഒന്നുമില്ല.
പിന്നെ
ഞാൻ
കാര്യം പറയുന്ന സുഖമില്ലേ?
ഇല്ല, ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടു. അമ്പലക്കുളം നിറച്ച് താമരപ്പൂ. ഞാൻ ഇറങ്ങി ഇറങ്ങി ചെല്ലുക. പൂ പറിക്കാനായിട്ട് ഞാൻ ആഞ്ഞു. അപ്പോ ഞാൻ വെള്ളത്തിലങ്ങ് താണു താണു പോകുന്നു. ആരോ പിടിച്ച് താഴോട്ട് വലിക്കുന്ന പോലെ. ഞാൻ നോക്കി, അച്ഛനാ. അച്ഛൻ എന്നെ വിളിക്കുന്നു. ഞാൻ ഓടി ഓടിയിട്ടും ഓടിയിട്ടും അങ്ങ് മുന്നോട്ട് നീങ്ങുന്നില്ല. ചേട്ടാ ചേട്ടാന്ന് ഞാൻ വിളിച്ചു. ചേട്ടനെ കാണാനേയില്ല. കാട്ടിലൂടൊക്കെ ഞാൻ ഓടി. തിരിഞ്ഞു നോക്കുമ്പോ അച്ഛൻ എന്റെ പിറകിലുണ്ട്. എനിക്കിങ്ങോട്ട് ഓടാനേ വയ്യ.
പോട്ടെ, സാരമില്ല. ആ, വെറുതെ ഓരോന്ന് ആലോചിക്കാതെ കിടന്നുറങ്ങ്.